നമസ്കാരം. മികവുറ്റ ഒരുപാട് താരങ്ങളാൽ സമ്പന്നമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം. ഒന്നുമില്ലായ്മയിൽ ലോക ക്രിക്കറ്റിൽ വന്ന ഇന്ത്യക്ക് ക്രിക്കറ്റ് ലോകത്തിന്റെ രാജാക്കന്മാരാകാൻ സാധിച്ചെങ്കിൽ അതിന് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ക്രിക്കറ്റിനോടുള്ള ഇന്ത്യയുടെ അഭിനിവേശം അത്ര ചെറുതുമല്ല. ഇന്നിപ്പോൾ IPLന്റെ വരവോടെ ഒരേ സമയം 3 ടീമിനെങ്കിലും ഇറക്കാനുള്ള പ്രൊഫഷണൽ താരങ്ങൾ ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ലോക ക്രിക്കറ്റിലെ ശക്തരായി തന്നെ തുടരുന്നത്. ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ കടുത്ത മത്സരം നടക്കുന്നതിനാൽ തന്നെ മികച്ച പോരാട്ടം കാഴ്ചവെക്കാത്തവർക്ക് പുറത്തിരിക്കേണ്ടി വരും. പ്രതിഭാശാലികളായ പല താരങ്ങളും പിന്നോട്ട് പോകുന്നതിന് കാരണവും ഇതാണ്. സഞ്ജു സാംസണാണ് ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം. പ്രതിഭാശാലിയായ സഞ്ജു ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന്റെ ഭാഗമാണെങ്കിലും ഇതുവരെ സീറ്റ് ഉറപ്പിക്കാനായിട്ടില്ല. IPLൽ rajasthanroyalsന്റെ നായകനാണ് സഞ്ജു. എന്നിട്ടും സ്ഥിരമായ ഒരു അവസരം ലഭിക്കുന്നില്ല. രാഹുൽ ദ്രാവിഡ് പരിശീലക സ്ഥാനം ഒഴിഞ്ഞ ഗൗതം ഗംഭീർ പുതിയ പരിശീലകനാകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ചാമ്പ്യൻസ് ട്രോഫി അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കാൻ പോവുകയാണ്. 2026 ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി T20 ലോകകപ്പും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ടീമിൽ ഇടം നേടുക എന്നത് നിലവിലെ സാഹചര്യത്തിൽ വലിയ വെല്ലുവിളി കൂടിയാണ്. എന്നാൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജു ചില കാര്യങ്ങൾ IPLൽ ചെയ്യേണ്ടതായി ഉണ്ട്. അതിലൊന്ന് രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനം ഒഴിയുക എന്നതാണ്. വളർന്നു വന്ന ടീമെന്ന വൈകാരിക ബന്ധത്തെ തുടർന്നാണ് സഞ്ജു രാജസ്ഥാനിൽ തുടരുന്നത്. സഞ്ജുവിന് മറ്റ് ടീമുകളിൽ നിന്ന് ഒട്ടേറെ ഓഫറുകൾ ഉണ്ടായിട്ടും അതൊന്നും തിരഞ്ഞെടുക്കാതെ സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരുകയായിരുന്നു. വലിയ ആരാധക പിന്തുണയുള്ള സഞ്ജുവിനെ രാജസ്ഥാൻ നായകനാക്കിയത് അത്രയും വിശ്വാസമുള്ളത് കൊണ്ടുകൂടിയാണ്. എന്നാൽ ഇതുകൊണ്ട് സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ സീറ്റ് ഉറപ്പിക്കാനാകുന്നില്ല എന്നാണ് ക്രിക്കറ്റ് നിരീക്ഷകർ പറയുന്നത്. കാരണം rajasthanroyals താരമെന്ന നിലയിൽ സഞ്ജുവിനെ പിന്തുണയ്ക്കുന്ന പ്രമുഖർ കുറവാണ്. Mumbai Indians, Chennai Super Kings, Delhi Capitals തുടങ്ങിയ അതിലുള്ള താരങ്ങൾക്ക് വലിയ പിന്തുണ BCCIയിൽ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ രാജസ്ഥാൻ താരങ്ങൾക്ക് ഈ പിന്തുണ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഞ്ജു IPLൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതുണ്ട്. അടുത്ത സീസണിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. സഞ്ജു രാജസ്ഥാൻ നായകസ്ഥാനം ഒഴിഞ്ഞ് ചെന്നൈയിലേക്ക് കൂടുമാറിയാൽ സഞ്ജുവിന്റെ അന്താരാഷ്ട്ര കരിയറിൽ അത് വലിയ മാറ്റമാണ് ഉണ്ടാക്കുക. ചെന്നൈ സൂപ്പർ കിങ്സിൽ MS Dhoni കളി തുടരാൻ സാധ്യത വളരെ കുറവാണ്. ധോണി കളിച്ചാലും ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി പരിചയസമ്പന്നനായ ഇന്ത്യൻ താരം CSKക്ക് ഇല്ല. ഡെവോൺ കോൺവേ വിക്കറ്റിന് പിന്നിൽ നിൽക്കുമെങ്കിലും വിദേശ താരമെന്ന ഒരു പ്രത്യേകതയുണ്ട്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിന് കൂടുമാറാനുള്ള അവസരമാണ് ഉണ്ടാവുക. തന്നെ പ്രമുഖ ടീമുകൾ സമീപിച്ചിരുന്നുവെന്ന് നേരത്തെ തന്നെ സഞ്ജു തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു വിവേകപൂർവ്വം CSKയിലേക്ക് കൂടുമാറ്റം നടത്തേണ്ടതായുണ്ട്. അങ്ങനെ വന്നാൽ സഞ്ജുവിന് കൂടുതൽ പ്രമുഖരുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യും. ഇന്ന് കാണുന്ന രാജസ്ഥാൻ ആരാധകരിൽ നിന്ന് ഒരുപാട് ആരാധകർ സഞ്ജുവിന് ലഭിക്കുകയും ചെയ്യും.
ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരം ലഭിക്കുകയും ചെയ്യും. മുംബൈ ഇന്ത്യൻസിലേക്ക് കൂടുമാറാൻ അവസരം ലഭിച്ചാലും അത് ചെയ്യേണ്ടതായുണ്ട്. കാരണം മുംബൈ നായകനായ ഹാർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ അടുത്ത T20 നായകൻ. അതുകൊണ്ട് തന്നെ സഞ്ജു മുംബൈയിലേക്ക് എത്തുകയും തിളങ്ങുകയും ചെയ്താൽ ഇന്ത്യൻ ടീമിൽ കൂടുതൽ അവസരം ഉറപ്പാണ്. പക്ഷേ തീരുമാനം സഞ്ജുവിൻ്റെതാണ്. ഇവിടെ വൈകാരിക ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. ക്രിക്കറ്റിൽ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നതാണ് ആ താരത്തിന്റെ കരിയറിനെ അത് സ്വാധീനിക്കുന്നത്. സഞ്ജുവിന്റെ മനോഭാവം വെച്ച് രാജസ്ഥാനിൽ തുടരാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് അവസരം ഒരു പക്ഷേ കുറഞ്ഞേക്കും. IPL Sanju ബോധപൂർവം തീരുമാനമെടുത്താൽ അടുത്ത ചാമ്പ്യൻസ് ട്രോഫിയിലും T20 ലോകകപ്പിലും സഞ്ജുവിന് ഒരുപക്ഷെ കളിക്കാനാകും. എന്തായാലും രാജസ്ഥാൻ നായകസ്ഥാനം സഞ്ജു ഒഴിയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.